हाँ।
ട്രിവാൻഡ്രം പാരിപ്പള്ളി. ഇപ്പം ഞാൻ സൗദിയിലാണ്. സൗദിയിലൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുക, ഒരു ചെറിയ ക്ലിനിക്കിൽ. സീനാസ് ദേവി ഹായ് ദേവി എന്ന് വിളിച്ചിരിക്കുന്നു. സീനാസ് ഒരുപാട് സ്നേഹം തന്നു. കിങ്ങിണി, ആ കിങ്ങിണി ചേട്ടായിക്ക് ഒരുപാട് ഞാൻ ഇത് തന്നില്ലേ, ബ്ലൂ തന്നില്ലേ?
<laughs> ये तो होता है।
ബ്ലൂ എങ്ങനെയാണെന്ന് ഇപ്പം ബ്ലൂ കാണുന്നില്ലേ? മോഡറേറ്റ് തന്നല്ലോ, ബ്ലൂ തന്നല്ലോ. ദേവി ചേച്ചി, ദേവി ചേച്ചിക്ക് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ. ദേവി സേ എന്ന് വിളിച്ചിരിക്കുന്നു, ദേവിയെ എന്ന് വിളിച്ചിരിക്കുന്നു.
वो मेरे आज दोस्त आए हुए थे ना इस्लामाबाद से, तो उनकी स्नैप मैंने देखी।
സിറാജ് ദേവി സേ എന്ന് വിളിച്ചിരിക്കുന്നു. ബിസി കാണാമെന്ന്. Thank you, thank you. വന്നതിൽ വളരെയധികം സന്തോഷം സിറാജ് ബ്രോ, വന്നതിൽ ഒരുപാട് സന്തോഷം.
मुझे वो पहले देखा भी है मैंने, तो बिल्कुल यहाँ के दोस्त है सब कुकिंग करने आए हुए थे।
ഇനി വരണം കേട്ടോ. കരളിൻ്റെ കരളെ എന്നെ കൂട്ടാക്കാമോ എന്ന് ചോദിച്ചിരിക്കുന്നു പ്രീത അച്ചു. കരളിൻ്റെ കരളെ എന്നെ കൂട്ടാക്കുമോ എന്ന് ചോദിച്ചിരിക്കുന്നു.
मुझे देख रहा था, फिर की थी थोड़ी देर पहले
Air kitchen, hi air kitchen. Kingini ചേട്ടൻ പറഞ്ഞിട്ട് വന്നതാണോ?
मैंने देखा, मेरा इतना वो वो भी इसी साइड पे था।
കിങ്ങിണി ചേട്ടായി പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇന്ന് എൻ്റെ ചാനലിൽ. ഇവിടെ എങ്ങനെ ഇത് കൊടുക്കണേ? ചാനൽ ആക്ടിവിറ്റി ബ്ലൂ കൊടുക്കുന്നത് ഇപ്പം കാണാൻ പറ്റുന്നില്ല. ആഡ് മോഡറേറ്റ് കിട്ടി കിട്ടി. എയർ കിച്ചണെ ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. എൻ്റെ ലൈവിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷം കേട്ടോ, വളരെയധികം സന്തോഷം. കിങ്ങിണി ചേട്ടായി പോയിട്ട് എല്ലാവരും പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടു.
आप तो कहीं गई भी नहीं आई है।
കിങ്ങിണി ചേട്ടായി സന്തോഷം. എൻ്റെ ലൈവിലേക്ക് ഇപ്പോൾ ഒരുപാട് പേര് വന്നു. എല്ലാവരും എൻ്റെ live കാണുന്നവർ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കില്ലേ.
हम्म,
ഫാമി വന്നിട്ടുണ്ട്. ഹായ് ഫാമി. ഫാമി എന്തുണ്ട്, സുഖമായിട്ടിരിക്കണോ? ഫാമി ഞാൻ ബ്ലൂ തരാം കേട്ടോ.
हम्म,
ഫാമി ബ്ലൂ തന്നിട്ടുണ്ടേ. ഫാമി സുഖമാണോ? ഫാമിയുടെ ലൈവിൽ ഞാൻ വരാറുണ്ടല്ലോ, വന്നായിരുന്നു.
अच्छा।
നമ്മൾ ഇന്നലെ എവിടെയോ വെച്ച് സംസാരിക്കുകയും ചെയ്തായിരുന്നു ഫാമി, എയർഡേ ലൈവിൽ വെച്ച്.
जाके तो होती है घर पे।
പ്രീത അച്ചു ദേവി ദേവി ചേച്ചി ഹായ് എന്ന് പറഞ്ഞിരിക്കുന്നു. ദേവി ചേച്ചി ഹായ് എന്ന് വിളിച്ചേക്കുക കേട്ടോ. ദേവി ചേച്ചി പ്രീത വിളിച്ചിട്ടുണ്ട്, ഹായ് എന്ന് പറഞ്ഞേക്കുവാണ്. Like done air kitchen like, thank you air kitchen. വളരെ സന്തോഷം ഒരു ലൈക്ക് തന്നതിന്.
ये तो मुझे क्या देना
കിങ്ങിണി ജെ റഹീം ചാനലാ ചാനലാണ് കൊടുക്ക്. ആ റഹീം ആരാ ചേട്ടാ ഈ റഹീം? റഹീമിനെ ഞാൻ കണ്ടില്ലല്ലോ. എ ആർ എന്ന് പറയുന്നതാണോ റഹീം? കൊടുത്തല്ലോ ചേട്ടാ ഞാൻ.
इश्क में
റഹീം ചേട്ടായിക്ക് ബ്ലൂ കൊടുത്തിട്ടുണ്ട് ചേട്ടായി. ദേവി ചേച്ചി ഹായ് എന്ന് വിളിച്ചിരിക്കുന്നു, ലൈക്ക് അടിച്ചിരിക്കുന്നു. റഹീം ചാനലാണെന്ന് പറയുന്നു കിങ്ങിണി ചേട്ടായി. ഫൗമി ചാനലാണ് മൊത്തേ കൊടുക്ക്. ഫൗമിക്ക് കൊടുത്തു ചേട്ടായി,
अस्सलाम वालेकुम।
ബ്ലൂ കൊടുത്തു.
हाँ,
Channel activity channel
ठीक ठाक, अल्लाह का करम, अपनी सुना जानी, कैसा है?
കൊടുത്തിട്ടുണ്ട് ചേട്ടായി. ഫാമിംഗ് ചാനലാണ്, ഞാൻ പോകാറുണ്ട് ചേട്ടായി. അവരുടെ ചാനലിൽ പോയി ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
बस बस।
ലൈക്ക് ഡൺ. ദേവി ചാനലാണ്.
हाँ, अल्हम्दुलिल्लाह।
കിങ്ങിണിക്ക ഞാൻ live പോകുന്നു. ദേവി ചേച്ചി live പോകാൻ പോവാണോ? കിങ്ങിണി live പോകാൻ പോകണമെന്ന് പറഞ്ഞേക്കാണ്.
नहीं नहीं यार, हम तो Eid की नहीं, फिर नमाज पढ़ के फिर हम वहाँ मदीने में हम नमाज गए थे।
ഓക്കെ, thank you ദേവി ചേച്ചി. എൻ്റെ ലൈവിലേക്ക് വന്നതിന വന്നതിൽ ഒരുപാട് സന്തോഷം, സപ്പോർട്ട് ചെയ്തതിനകത്ത് ഒരുപാട് സന്തോഷം.
समझ पाकिस्तान में तो गया भी किया, वापसी आए
പ്രീത അച്ചു സിറാജ് ഹായി എന്ന് പറഞ്ഞേക്കാണ്. പ്രീത അച്ചു സിറാജ് ഹായ് എന്ന് പറഞ്ഞ് ഒരുപാട് സ്നേഹം തന്നിരിക്കുന്നു. കുഞ്ഞമ്മൂസ് വന്നിട്ടുണ്ട്. ഹായ് കുഞ്ഞമ്മൂസേ. കുഞ്ഞമ്മൂസേ ചാനൽ ആക്ടിവിറ്റി ചാനൽ കുഞ്ഞമ്മൂസേ ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ.
हाँ।
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൂട്ടാക്കുക.
नहीं, फिर जुम्मे की नमाज तो हमने मक्का में पढ़ी थी ना, फिर उसके बाद हमने मदीना जाना था लाजमी, क्योंकि जाना पड़ता है।
കുഞ്ഞമ്മൂസേ ലൈവിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷം, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് സന്തോഷം. ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.
तो मक्का से मदीना गए, फिर जुमेरात को हम लोग मदीना, सॉरी, जुम्मे को हम लोग मदीना पहुंचे और सॉरी, हफ्ते की सुबह हम लोग मदीना पहुंचे।
ദേവിമോളെ ആണോ ഒന്ന് ഷെയർ ചെയ്യാമോ? ദേവിമോളെ ആണോ ദേവിമോളെ ഒന്ന് ഷെയർ ചെയ്യാമോ എന്ന് ചോദിച്ചിരിക്കുകയാണ്. എൻ്റെ വയറിൽ എൻ്റെ വരികൾ വന്നിരിക്കുന്നു.
तो टाइम कम था, तो इसीलिए फिर हमने नमाज वहीं पढ़ी, क्यों मक्का से मदीना पाँच छः घंटे लगते हैं,
ഹായ് എൻ്റെ വരികളെ, സുഖമായിട്ടിരിക്കണോ? എന്തുണ്ട് ചങ്കേ? എൻ്റെ വരികളെ ഹായ്. നമ്മൾ അന്ന് കണ്ടിട്ട്, അന്ന് ഞാൻ live ഇട്ട് സംസാരിച്ചിട്ട് പോയതാണ്, പിന്നെ നമ്മൾ കണ്ടതേയില്ല. പിന്നെ ഞാൻ ഞാൻ നമ്മളെ വേറെ എങ്ങും കണ്ട് വെച്ച് കാണാൻ പറ്റിയില്ല.
पाँच छः घंटे लगते हैं गाड़ी में।
എൻ്റെ വരികളെ സുഖമായിട്ടിരിക്കണോ?
हाँ, मक्का से मदीना जाना।
കിങ്ങിണി ചേട്ടായി, സീനസ് മോളെ ലൈവിൻ്റെ ടൈം എൻ്റെ ഏതെങ്കിലും വലിയൊരു വീഡിയോസിന് കമൻറ്റായി ഇട്ടാൽ മതി, ഞാൻ വന്നോളാം.
नहीं, इधर है, नज़दीक होगा जुम्मे का नमाज हम वहीं पढ़े।
സീനസ് സീനസ് മോളെ, സീനസ് ബ്രോ, സീനസ് സീനസ് മോളെ ലൈവിൻ്റെ ടൈം എൻ്റെ ഏതെങ്കിലും വലിയൊരു വീഡിയോസിന് കമൻറ്റായി ഇട്ടാൽ മതി, ഞാൻ വന്നോളാം.
बस यार, अल्लाह का।
കിങ്ങിണി ചേട്ടൻ പറഞ്ഞു കേട്ടോ സീനസേ.
नहीं यार, मैं इधर अभी फिलहाल इस मेरे एक दो महीने लगेंगे।
സീനസേ. എമി എമീസ് വേൾഡ് വന്നിരിക്കുന്നു, ഹായ് എന്ന് പറഞ്ഞിരിക്കുന്നു.
मैं फिलहाल कोर्स से कोर्स से वो कर रहा हूँ, आईएल्स का कर रहा हूँ ना।
എമീസ് വേൾഡ് ഹായ്. മോഡറേറ്റ് ഇത് തന്നിട്ടുണ്ട്, ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ.
सेफ्टी। हाँ, ऑनलाइन यहाँ पे कर रहा हूँ, रियाज से, रियाज में, मतलब लाहौर में है सब तो।
സെമി ബ്ലൂ വന്നിട്ടുണ്ട്, സുഖമായിട്ടിരിക്കണോ? എമി എന്തുണ്ട്, സുഖമായിട്ടിരിക്കണോ? എ ആർ കിച്ചൺ.